ടോമോയിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ഈ വർഷത്തെ കായികമേളയിലെ സുപ്രധാന മത്സരമായ വടംവലി മത്സരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ടോട്ടോ ചാൻ നയിക്കുന്ന സെവൻ സ്റ്റാർ ടീമും തക്കാഹാഷി നയിക്കുന്ന ഫൈറ്റേഴ്സ് ടീമും തമ്മിലുള്ള ആവേശകരമായ വടംവലി മത്സരം നമ്മുടെ മൈതാനത്തിൽ വെച്ച് ആരംഭിക്കുകയായി. ടോട്ടോ ചാൻ നയിക്കുന്ന സെവൻ സ്റ്റാർ ഇതാ മൈതാനത്തിലേക്ക് കടന്നു വരുന്നു. ഇത്തവണ എന്ത് വില കൊടുത്തും തക്കാഹാഷിയെ തോൽപ്പിക്കുമെന്ന ദൃഢനിശ്ചയത്തോടെ കരുത്തുറ്റ കൈകാലുകളുമായി അവർ ഇതാ കടന്നു വരുന്നു. ഇതൊന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നമേ അല്ല എന്ന് ഉച്ചത്തിൽ ആർപ്പു വിളിച്ചുകൊണ്ട് തക്കാഹാഷിയുടെ ഫൈറ്റേഴ്സ് ഇതാ മൈതാന മധ്യത്തിലേക്ക്. ഇരു ടീമുകളും ഇതാ മത്സരത്തിന് തയ്യാറായി നിൽക്കുന്നു. മാസ്റ്റർ കൊബായാഷിയുടെ വിസിലോട് കൂടി ഇതാ മത്സരം ആരംഭിക്കുകയായി. നെഞ്ചിടിപ്പോടെ കാണികൾ. മാസ്റ്റർ വിസിൽ നൽകിയിരിക്കുന്നു. വടം വലിച്ചു പിടിച്ച് ഇരു ടീമുകളും മത്സരത്തിലേക്ക്. പതിവ് പോലെ പടർക്കളത്തിൽ പതറാതെ പോരടിച്ചുകൊണ്ട് ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം. അതാ ടോട്ടോചാന്റെ ടീം അല്പം മുന്നോട്ട് നീങ്ങിയോ? അതെ, തക്കാഹാഷിയുടെ ടീമിന്റെ കരുത്തുറ്റ കൈകൾ ആഞ്ഞു വലിക്കുന്നു. വിട്ടുകൊടുക്കാതെ ടോട്ടോചാന്റെ ടീമും കട്ടക്ക് നിൽക്കുന്നു. അതെ, ഒറ്റ വലി. ടീം ഫൈറ്റേഴ്സിന്റെ തന്ത്രത്തിലുള്ള വലിയിൽ സെവൻ സ്റ്റാർസ് അതാ മൈതാനത്ത് കമിഴ്ന്നടിച്ച് വീഴുന്നു. തോൽവി സമ്മതിച്ച് സെവൻ സ്റ്റാർസ് മടങ്ങുമ്പോൾ ഞങ്ങളെ തോൽപ്പിക്കാൻ ആരുമില്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് ടീം ഫൈറ്റേഴ്സ്.
ദൃക്സാക്ഷി വിവരണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആവേശകരമായ മീൻവായിലൂടെയുള്ള ഓട്ടമത്സരത്തിൽ നമ്മുടെ വിദ്യാലയത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. മത്സരാർത്ഥികളായ ടീമുകളെ ആവേശത്തോടെ വരവേൽക്കാൻ കാണികളും കളിസ്ഥലവും ഇതാ ഒരുങ്ങിയിരിക്കുന്നു. 5 ഡിയിലെ പൗർണമി ടീമും 5 ഇയിലെ മഴവിൽ ടീമും തമ്മിലുള്ള ആവേശകരമായ കളി ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. ഇരു ക്ലാസ്സിലെയും ചുണക്കുട്ടികളാണ് ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇതാ ഇരു ടീമുകളും മൈതാനത്തേക്ക് കടന്നു വരുന്നു. ആവേശകരമായ കളി കാണാൻ കാണികളും ഇതാ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാ കളി തുടങ്ങിയിരിക്കുന്നു. ആര് ജയിക്കുമെന്ന ആശങ്കയോടെ കാണികളും കാത്തിരിക്കുന്നു.
ദൃക്സാക്ഷി വിവരണം. ചോമോയിലെ കായികമേള. ആവേശകരമായ മത്സരമായിരുന്നു ചോമോയിലെ കായികമേള. ഈ കായികമേളയിൽ മൂന്നേ മൂന്ന് രസകരമായ കളികളായിരുന്നു ഉള്ളത്. വടംവലിയും മൂന്ന് കാലിലോട്ടവും മീൻവായിലൂടെയുള്ള ഓട്ടവുമാണ് ഇവിടുത്തെ പ്രധാന കളികൾ. മത്സ്യാകൃതിയിലുള്ള കുയിലിന്റെ രൂപത്തിൽ വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് വാലറ്റത്തൂടെ തിരിച്ചിറങ്ങണം. തിരികെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തുമ്പോൾ മീൻവായിലോട്ടം അവസാനിക്കും. ടോട്ടോചാൻ ഉൾപ്പെടെ പല കുട്ടികളും വഴിതെറ്റി വായിലൂടെ തന്നെ പുറത്തിറങ്ങാൻ തുടങ്ങി. എന്ത് രസകരമായ കാഴ്ചയാണത്!
അടുത്തത് ആവേശകരമായ വടംവലി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആർപ്പു വിളികളുമായി കൊബായാഷി മാസ്റ്ററും മറ്റധ്യാപകരും കുട്ടികളോടൊപ്പം വടി പോലെ നിലകൊള്ളുന്നു. വടംവലിയിൽ പങ്കെടുക്കാനാകാത്ത കുട്ടികളാണ് ഈ മത്സരം നിയന്ത്രിക്കുന്നത്. വിജയികളെ നിർണയിക്കാനായി വടത്തിന്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണും നട്ടങ്ങനെ നിൽക്കുകയാണ്. അടുത്തതായി കളത്തിൽ അരങ്ങേറാൻ പോകുന്നത് സ്കൂളിലെ മുഴുവൻ പേരും പങ്കെടുക്കുന്ന റിലേ ഓട്ടമാണ്. ആരും ദീർഘദൂരം ഓടേണ്ടതില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കോൺക്രീറ്റ് പടവുകളിലൂടെ മുകളിലേക്കും തിരിച്ച് താഴേക്കും ഓടിയാൽ കളി അവസാനിച്ചു എന്ന് കരുതുന്നവർക്ക് തെറ്റി. ഒറ്റനോട്ടത്തിൽ തികച്ചും നിസ്സാരമെന്ന് തോന്നാവുന്ന ഈ കളിയിൽ ഓരോ ചുവട് വെക്കുമ്പോഴും ഇറങ്ങുമ്പോഴും വളരെ സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. ആവേശം നിറഞ്ഞ ആർപ്പുവിളികളോടെ കാണികൾ കാലിഡോസ്കോപ്പിലെന്ന പോലെയാണ് ഈ മനോഹര ദൃശ്യം കണ്ടാസ്വദിക്കുന്നത്. എല്ലാവരെയും അതിശയിപ്പിക്കുന്ന പ്രകടനമാണ് തക്കാഹഷി കാഴ്ചവെച്ചത്. കാണികൾ അവിശ്വസനീയമായിരുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. തക്കാഹാഷിയെ കുട്ടികൾ തോൽപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും എല്ലാ ഇനത്തിലും മിന്നൽ പ്രകടനമാണ് തക്കാഹാഷി കാഴ്ചവെച്ച് മുന്നേറിയത്. കായികമേളയിൽ അടുത്തതായി മാറ്റുരക്കാൻ പോകുന്നത് വിജയികൾക്കുള്ള സമ്മാനദാനമാണ്. ഏവരെയും വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സമ്മാനദാനമാണ് അവിടെ അരങ്ങേറിയത്. ഒന്നാം സമ്മാനം ഒരു തടിയൻ നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങ. രണ്ടാം സമ്മാനം രണ്ട് ഉരുളക്കിഴങ്ങ്. മൂന്നാം സമ്മാനം ഒരു പിടി ചീര. എല്ലാറ്റിനും ഒന്നാമനായി അഭിമാനത്തോടെയും സന്തോഷത്തോടെയും നമ്മുടെ പ്രിയങ്കരനായ തക്കാഹാഷി സമ്മാനങ്ങൾ ഏറ്റുവാങ്ങിയത്. കാണികളുടെ കയ്യടികളിലൂടെ ചോമോയിലെ ഈ കായിക മാമാങ്കം അവസാനിച്ചു.
നമ്മുടെ മത്സര പരിപാടികൾ ഉടനെ ആരംഭിക്കുകയാണ്. മത്സരാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, ആദ്യമായി ഇവിടെ നടക്കുന്നത് മീൻ വായിലൂടെ ഓട്ടമാണ്. അതിനുശേഷമാണ് വടംവലി മത്സരം നടക്കുന്നത്. നിയമാവലികൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ തയ്യാറാക്കിയ ഈ ഭീമൻ മത്സ്യത്തിൻ്റെ വായിലൂടെ കയറി വഴിതെറ്റാതെ വാലറ്റത്തിലൂടെ പുറത്തിറങ്ങി സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ആരാണ് ആദ്യം എത്തുന്നതെങ്കിൽ ആ കുട്ടിയായിരിക്കും ഒന്നാം സ്ഥാനത്ത്. ശേഷം വരുന്ന രണ്ടും മൂന്നും സ്ഥാനക്കാർക്കും സമ്മാനമുണ്ടായിരിക്കുന്നതാണ്. ഫസ്റ്റ് പ്രൈസ് ഒരു തടിയൻ നാട്ടുചേന അല്ലെങ്കിൽ ഒരു വലിയ മത്തങ്ങ.
സെക്കൻഡ് പ്രൈസ് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ്, തേർഡ് പ്രൈസ് ഒരു പിടി ചീരയുമായിരിക്കും. മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ പവലിയനടുത്തുള്ള വെള്ളവരക്ക് പുറത്ത് ലൈനപ്പ് ചെയ്യേണ്ടതാണ്. ആരെങ്കിലും മത്സ്യത്തിനകത്തെ ഇരുട്ടിൽ വഴിതെറ്റി പുറത്തായെങ്കിൽ അവർക്ക് വീണ്ടും മത്സരം തുടരാവുന്നതാണ്. നമ്മുടെ പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിന് കാണികൾ സഹകരിക്കണമെന്ന് വീണ്ടും അഭ്യർത്ഥിക്കുന്നു.
എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഇന്ന് നടക്കുന്ന ആവേശകരമായ ഫുട്ബോൾ മാമാങ്കത്തിലേക്ക് ഹാർദ്ദവമായ സ്വാഗതം. അർജന്റീനയുടെ രാജാവ് മെസ്സിയും ബ്രസീലിന്റെ സുൽത്താനായ നെയ്മറും തമ്മിലാണ് ഇന്നത്തെ പോരാട്ടം. എല്ലാ കാണികളെയും ബ്രസീലിലെ മാരക്കാന സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം. ആവേശകരമായ പോരാട്ടത്തിന് തുടക്കം കുറിച്ച് ഇതാ ബ്രസീൽ കളി തുടങ്ങിയിരിക്കുന്നു. അതാ കാണികൾ നോക്കി നിൽക്കെ കളിയുടെ 27-ാം മിനിറ്റിൽ ഒരു ഗോൾ അടിച്ച് ബ്രസീൽ മുന്നിട്ട് നിൽക്കുന്നു. അർജന്റീന ടീമിന് ഇത് വാശി ഉടലെടുക്കുമോ? നമുക്ക് കണ്ടറിയാം. അതാ കളി രണ്ടാം പകുതിയിലേക്ക് കാലെടുത്തു വച്ചിരിക്കുകയാണ്. എതിരില്ലാത്ത ഒരു ഗോളിന് ബ്രസീൽ ഇപ്പോഴും മുന്നിൽ തന്നെയാണ്. കളിയുടെ അവസാന നിമിഷത്തിലേക്ക് ഇതാ നമ്മൾ എത്തിയിരിക്കുന്നു. Oh, what a shot! പക്ഷേ നിർഭാഗ്യവശാൽ ആ ഗോൾ നേടാൻ അർജന്റീനക്കായില്ല. ഇതാ ആവേശകരമായ കളി ഇതാ ഇവിടെ അന്ത്യം കുറിക്കുകയാണ്. ബ്രസീലിനെ തോൽപ്പിക്കാനാകാതെ അർജന്റീന ഇതാ നിലം പൊത്തിയിരിക്കുന്നു.
ആവേശപ്പോരാട്ടത്തിന്റെ നറുകയിലേക്ക് നടന്നു കയറാൻ ആ 14 ചുണക്കുട്ടികൾ ആലുവയും ആലുവായും.
ആവേശത്തിമിർപ്പിൽ ചേകരന്മാരിൽ പിരിച്ചെടുത്ത വടത്തിൽ സിംഹഗർജനത്തോടെ ആഞ്ഞുവലിച്ച് 1000 പേരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ മെയ്ക്കരുത്തും മനക്കരുത്തും സ്വന്തമാക്കിയവർ ബലാബല പരീക്ഷണത്തിനായി കച്ചകെട്ടിയിറങ്ങുകയാണ് ഇന്ന് ടോമോയിലെ മൈതാനിയിൽ. ചുവടൊന്ന് പിഴച്ചാൽ, താളമൊന്ന് പിഴച്ചാൽ അവിടെ തീരുമെല്ലാം.
ഒരുക്കുമുഷ്ടി അടിപതരാത്ത പാദച്ചുവടുമായി ശ്വാസം അടുക്കിപ്പിടിച്ചിരിക്കുന്ന കാണികൾക്ക് ഹരമായി. ആടിയുലയാത്ത മനക്കരുത്തുമായി പർവ്വതം കാണാകെ നിലയുറപ്പിച്ച് പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ.
പൊരുതി ജയിക്കാൻ ആ രണ്ടു തുല്യ ശക്തികൾ ഇന്ന് ടോമോയിൽ ഏറ്റുമുട്ടും.
ദൃക്സാക്ഷി വിവരണം. സർക്കാർ പറമ്പിലെ ഓണപ്പരിപാടിയിലെ സുന്ദരമായ നിമിഷത്തിലേക്കാണ് നാം ഇപ്പോൾ കാഴ്ചക്കാരാകുന്നത്. ഇതാ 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 ചാക്ക് റേസിംഗ് മത്സരവുമായി, ആവേശകരമായ ചാക്ക് റേസിംഗ് മത്സരവുമായി SKP ചുണക്കുട്ടികൾ, ലാലുച്ചേട്ടൻ, കുക്കുച്ചേട്ടൻ, ഗോപാലനേട്ടൻ. ഏതാനും നിമിഷത്തിനുള്ളിൽ അവർ ഫിനിഷിംഗ് പോയിന്റിലേക്ക്. ആരു നേടും ആ വലിയ വാഴക്കുല? കാണികൾ ആവേശത്തോടെ കാത്തിരിക്കുന്നു. കയ്യടികൾ അലയടിക്കുന്നു. അതാ തുടങ്ങുന്നു. 3, 2, 1. ചാക്ക് റേസിംഗ് മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. Up up up. വാഴക്കുല ലക്ഷ്യം വെച്ച ചാട്ടത്തിൽ ആരും ആരും പിറകിലല്ല. കുതിരയെ പോലെ ചാടുന്ന ഗോപാലനേട്ടൻ. അതാ അതാ, അപ്പ് അപ്പ് അപ്പ്. ഇതാ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി വാഴക്കുലയുമായി ഗോപാൽ.
ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെങ്കിൽ ചരിത്രം മാറ്റിക്കുറിക്കാൻ വരുന്നുണ്ട് ആ മല്ലയോദ്ധാക്കന്മാർ. കമ്പക്കയറിൽ പിടിമുറുക്കാൻ ടോമോയിലെ മണ്ണിലേക്ക്. ആവേശത്തിമർപ്പിന്റെ പോർക്കളത്തിൽ കാരിരുമ്പിന്റെ കരുത്തുമായി കാലുറപ്പിച്ച് ചകിരിനാരിൽ കോർത്തെടുത്ത വടത്തിൽ സിംഹഗർജനത്തോടെ ആഞ്ഞുവലിച്ച് 1000 പേരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ മേക്കരുത്തും മനക്കരുത്തും സ്വന്തമാക്കിയവർ ബലാബല പരീക്ഷണത്തിനായി കച്ചകെട്ടി ഇറങ്ങുന്ന വടംവലി പോരാട്ടം ഇന്ന് ടോമോയിലെ മൈതാനത്തിൽ.
വരൂ കാണികളെ, ടോമോയിലെ കായികമേളയിൽ രസകരവും എന്നാൽ ബുദ്ധിമുട്ടുള്ളതുമായ മീനുവായിലെ ഓട്ട മത്സരമാണ് അടുത്തത് നടക്കാൻ പോകുന്നത്. അതിനായി മത്സരാർത്ഥികൾ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. 3 പേരാണ് ഒരു സമയം മത്സരത്തിൽ പങ്കെടുക്കുന്നത്. എല്ലാ മത്സരത്തിലും ഒരുപോലെ വിജയം നേടിയ തകാഹാഷി മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത്തവണ അവനെ തോൽപ്പിക്കുമെന്ന വിശ്വാസത്തിലാണ് മറ്റു രണ്ടുപേർ. നമുക്ക് നോക്കാം ആര് വിജയിക്കുമെന്ന്. ഇതാ മത്സരം തുടങ്ങുകയായി. ഇതാ മത്സരം തുടങ്ങിക്കഴിഞ്ഞു. Up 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 up. ആരാദ്യം വരും പുറത്തേക്ക്? നമുക്ക് കാത്തിരിക്കാം. ഇതാ തന്റെ മുമ്പത്തെ റെക്കോർഡ് നിലനിർത്തിക്കൊണ്ട് തകാഹാഷി തന്നെ പുറത്തിറങ്ങിയിരിക്കുന്നു. അഭിനന്ദനങ്ങൾ തകാഹാഷി.
ജപ്പാനിലെ ടോമോ സ്കൂളിലെ മൈതാനത്താണ് നാം ഇപ്പോൾ. ആവേശകരമായ ടോമോ സ്കൂൾ കുട്ടികളുടെ കായികമേളയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി ഇതുവരെയും നിങ്ങൾ കാണാത്ത മീൻ വായിലോട്ടം കുട്ടികളിതാ മത്സരത്തിനായി ഒരുങ്ങിയിരിക്കുന്നു. വിസിൽ മുഴക്കത്തിനായി ഈ കാതോർത്തിരിക്കുകയാണ് മത്സരാർത്ഥികൾ. അതെ, മത്സരം തുടങ്ങിക്കഴിഞ്ഞു. Up up സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് കുട്ടികൾ കുതിച്ചു പായുകയാണ്. അതാ അവർ മത്സ്യാകൃതിയിലൂടെ കുഴലിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇരുട്ടുമൂടി ഈ എടുപ്പിൽ നിന്നും പിന്തിരിഞ്ഞോടുന്ന കുട്ടികൾ. അതാ അവർ മത്സ്യാകൃതിയിലുള്ള കുഴലിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇരുട്ടുമൂടിയ ഈ എടുപ്പിൽ നിന്നും പിന്തിരിഞ്ഞോടുന്ന കുട്ടികളെ നമുക്ക് കാണാം. അതാ വാ മഞ്ഞ ജേഴ്സി അണിഞ്ഞ് ഒരു ആൺകുട്ടി ആ കുഴലിൽ നിന്നും വാലിലൂടെ പുറത്തേക്ക് ചാടിയിരിക്കുന്നു. ചീറ്റപ്പുലിയെ പോലെ അവൻ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിക്കുകയാണ്. തൊട്ടു പിന്നാലെ പടക്കുതിരയെ പോലെ ഒരു മിന്നൽ. അടയാളപ്പെടുത്തുക കാലമേ, ഘടികാരങ്ങൾ നിലക്കുന്ന സമയം. ചുണക്കുട്ടൻ തക്കാഹാഷി ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നിരിക്കുന്നു.
ടോമോയിലെ കായികമേള വീക്ഷിക്കാൻ എത്തിയ കാണികളെ എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇവിടെ ആദ്യ മത്സരം തുടങ്ങുകയാണ്. മീൻവായിലൂടെ ഉള്ള ഓട്ടം തുടങ്ങുകയാണ്. അതാ മണിയടി ശബ്ദം കേട്ട കുട്ടികൾ കരിമീൻ എടുപ്പിലാക്കി ലക്ഷ്യമാക്കി ഓട്ടം ആരംഭിക്കുന്നു. വായിലൂടെ പ്രവേശിച്ച് വാലിലൂടെ പുറത്തേക്കിറങ്ങണം. പിന്നീട് സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തുമ്പോൾ കളി അവസാനിക്കും. ഇതാണ് കളി. കാണുമ്പോൾ അത്ര നിസ്സാരമായി തോന്നാം, പക്ഷേ ഇതത്ര നിസ്സാരമല്ല. ടോട്ടോച്ചാൻ ഒഴികെ പല കുട്ടികളും വഴിതെറ്റി മീൻവായിലൂടെ തന്നെ പുറത്തേക്കിറങ്ങുന്നു. കുട്ടികൾ മുന്നിലേക്കും പിന്നിലേക്കും പരത്തിയോടുമ്പോൾ കരിമീൻ ജീവനുള്ളതുപോലെ തോന്നാം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയേറിയ പോരാടുകയായിരുന്നു. ആര് ജയിക്കും ആര് തോൽക്കും എന്ന് നമുക്ക് കണ്ടറിഞ്ഞു തന്നെ കാണാം. ഇതാണ് ഇന്നത്തെ കായികമേള. കണ്ടു നിന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
പ്രിയ കൂട്ടുകാരെ, ഈ വർഷത്തെ ടോമോയുടെ കായികമേള ഇതാ ഇവിടെ ആരംഭിക്കുകയാണ്. നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന വടംവലി മത്സരം ഇതാ ഇവിടെ ആരംഭിക്കുകയാണ്. വടംവലി മത്സരത്തിന്റെ ഇരു ടീമുകളും ഇതാ കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. വടം ആഞ്ഞു വലിച്ചു ഓയ് ഹോ ഈ എന്ന ആർപ്പുവിളിയുമായി മത്സരം തുടങ്ങിക്കഴിഞ്ഞു.
ഇരു ടീമുകളും തോൽക്കാൻ മനസ്സില്ലാതെ മുന്നേ പിടിച്ചു നിൽക്കുകയാണ്. മറു ടീമുകൾ ഇരു ടീമുകളെ തോൽപ്പിച്ചു കഴിഞ്ഞു.
എല്ലാവർക്കും ഖത്തർ സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നടക്കാൻ പോകുന്നത് രണ്ട് പുലിയുടെ ഫുട്ബോൾ കളിയാണ്. ആ രണ്ട് പേരാണ് മെസ്സി ആൻഡ് റൊണാൾഡോ. ഇങ്ങനെ പറയുകയാണെങ്കിൽ പോർച്ചുഗൽ ടീമിൽ റൊണാൾഡോ പിന്നെ പെപ്പെ ഇവരൊക്കെയാണ് ഇറങ്ങുന്നത്. അർജന്റീന ടീമിൽ മെസ്സി പിന്നെ ഡിമേരിയ ഡിബാലയൊക്കെയാണ് കളിക്കാൻ ഇറങ്ങുന്നത്. ഇതാ കളിയുടെ വിസിൽ മുഴങ്ങി. ഫസ്റ്റ് ടച്ച് തന്നെ പോർച്ചുഗൽ എടുത്തു. കളി തുടങ്ങി. 14-ാം മിനിറ്റിൽ അർജന്റീനയ്ക്കൊരു ത്രോ കിട്ടി. ഡിമേരിയയാണ് ത്രോ എറിയാൻ പോകുന്നത്. ഡിമേരിയ മെസ്സിക്കൊരു പാസ്. ഓ മെസ്സി പെനാൽറ്റി ബോക്സിന്റെ അടുത്തു നാല് ആൾക്കാരെ ഡ്രിബിളിംഗ് ചെയ്ത് ഡിമേരിയക്കൊരു ചിപ്പ്. ഡിമേരിയ ഉഗ്രമായ ഗോൾ, അതും പെനാൽറ്റി ബോക്സിന്റെ പുറത്തു നിന്ന്. ഇതാ പോർച്ചുഗൽ ടീമിന് ദേഷ്യമായിട്ടുണ്ടോ നോക്കാം. റൊണാൾഡോ 38-ാം മിനിറ്റിൽ ഒരു ബുള്ളറ്റ് ഷോട്ട് അടിച്ചു. അടിപൊളി. പോർച്ചുഗൽ ടീമിനു വേണ്ടി ഒരു മികച്ച ഗോൾ. ഹാഫ് ആയി തുടങ്ങി. എല്ലാവരും വെള്ളം കുടിച്ചു ഉഷാറായി. ഹാഫ് കഴിഞ്ഞു. എനി ടൈം അർജന്റീനയ്ക്കാണ് ഇതാ ഫസ്റ്റ് ടച്ച് ഇറക്കുന്നത്. അർജന്റീന ഇറക്കി. ഡിമേരിയ ഡിബാലയ്ക്കൊരു പാസ്, ഡിബാല മെസ്സിക്കൊരു പാസ്. മെസ്സി അതിവേഗം ഓടി പെനാൽറ്റി ബോക്സിന്റെ തൊട്ട ബാക്കിൽ നിന്നു പോർച്ചുഗൽ ടീം മെസ്സിനെ ഒരു ഫൗൾ വെച്ചു. ഇൻഡയറക്റ്റ് മെസ്സിക്ക് തന്നെ കിട്ടി. മെസ്സി തന്നെ കിക്ക് എടുക്കാൻ പോകുന്നത്. ഓ മെസ്സി ഒരു ഷോട്ട്, അത് പോർച്ചുഗൽ ടീമിന്റെ കീപ്പർ തടഞ്ഞു. പക്ഷേ മെസ്സി വിട്ടുകൊടുത്തില്ല. 62-ാം മിനിറ്റിൽ മെസ്സി ഒരു അതിഉഗ്രമായ ബുള്ളറ്റ് ഷോട്ട്.
ഷോട്ട്. പോസ്റ്റിന്റെ തുളച്ചു കയറി. ഇതാ ഇപ്പോൾ തന്നെ അവസാനത്തെ വിസിൽ മുഴങ്ങി. കളി അർജന്റീന വിജയിച്ചു. 2-1-ന് അർജന്റീന വിജയിച്ചു.
ഇത് ആരംഭിക്കാൻ പോകുന്നു. ആവേശഭരിതരായ രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരെയും നിങ്ങൾക്ക് കാണാം. മീൻ വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് വാലറ്റത്തൂടെ തിരികെ വന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്കെത്തുകയാണ് വേണ്ടത്.
എന്ന് തീപ്പാറും പോരാട്ടം. കുട്ടികൾ ആവേശത്തോടെ കാത്തു നിൽക്കുകയാണ്. കളി തുടങ്ങാൻ ഇനി മിനിറ്റുകൾ മാത്രം. റെഫറിയുടെ വായിൽ നിന്ന് വിസിൽ മുഴങ്ങി. കളി കാണുന്നവരുടെ ആവേശം കൂടി. കളിക്കുന്ന എല്ലാവരും കഴിയുന്ന വിധത്തിൽ ആഞ്ഞിടുന്നുണ്ട്. തക്കഹാഷി എല്ലാവരെയും മുന്നിൽ കടത്തി പെരുമ്പാച്ചിലാണ്. കളി കഴിയാൻ ഇനി വെറും സെക്കൻഡുകൾ മാത്രം. റെഫറിയുടെ വായിൽ നിന്ന് വീണ്ടും വിസിൽ മുഴങ്ങി.